പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് കേരളത്തിൽ ന്യൂജൻ യുവാക്കളുടെ ഇടയിലെ വലിയ ട്രെൻഡിങ്ങായി മാറിയിരിക്കുകയാണ് വേടൻ. വേടനും വേടന്റെ പാട്ടുകളും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനുമല്ല, നീ തമ്പ്രാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു ഡാഷുമില്ല എന്ന് ഒരു വ്യക്തി പറയുമ്പോൾ അതിന് കൂടെ കൈയടിക്കുവാൻ യുവജനങ്ങൾ പിറകെ കൂടുന്നു എന്നുള്ളത് വലിയൊരു ട്രെൻഡിങ്ങായി മാറിയിരിക്കുന്നു. അദ്ദേഹം പാടുമ്പോൾ അവൻ്റെ മുമ്പിലേക്ക് അനേകം യുവാക്കൾ, കുട്ടികൾ എല്ലാം കടന്നു വരുന്നു. വലിയൊരു ജനസാഗരമായി അവൻ്റെ മുമ്പിലേക്ക് കടന്നു വരിക. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം, ഈ വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയം, വേടൻ ഉയർത്തുന്ന ജാതിയുടെ കറുപ്പിന്റെ രാഷ്ട്രീയം, അതിനെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് എന്താ? ഞാനും ഒരു പക്ഷേ വേടന്റെ ഈ പാട്ടുകളിലെ ഹരം കൊണ്ട് വേടന്റെ ഫാനായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്നെനിക്ക് സംശയം തോന്നുകയാണ്. കാരണം എന്താണെന്നറിയാമോ? ഇന്നും നാം കടന്നു ചെല്ലാത്ത ചില മേഖലകളുടെ ഒരു ഭാഗമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകളിലൂടെ ജനസമൂഹങ്ങളിലേക്ക് ഇറക്കി കൊടുക്കുന്നത്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലെല്ലാം വിവേചനം അനുഭവിക്കുന്ന ഒരു ജനതയുണ്ട്. അവർണർ എന്ന് പറഞ്ഞുകൊണ്ട് മുദ്ര കുത്തി സമൂഹത്തിന്റെ മേഖലയിൽ നിന്നും മാറ്റപ്പെടുന്ന വിഭാഗങ്ങൾ ഇന്നുമുണ്ട് എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. എത്ര കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കിയാലും ആ യാഥാർത്ഥ്യത്തിന്റെ മുമ്പിൽ നിന്ന് നമുക്ക് മാറാൻ സാധ്യമല്ല. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇന്നും നമ്മുടെ സമൂഹത്തിലെ നാം എല്ലാം ദൈവത്തിന്റെ മക്കളാണ്, നാം എല്ലാം തുല്യരാണ് എന്നൊരു മനോഭാവം ഇല്ല എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, അല്ല അങ്ങനെയല്ല, എല്ലാവരും തുല്യരാണ്, ദൈവത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്, നാം ദൈവമക്കളാണ് എന്നൊരു കൺസെപ്റ്റ് ഇന്ന് ലോകത്ത്, ഇന്ന് കേരളത്തിൽ മൊത്തം സ്പ്രെഡാണ്. അത് നീ പറഞ്ഞ് ശരിയല്ല എന്നോട് പറയുകയുണ്ട്. അപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ എടുത്തു. ഒരു കൂട്ടത്തിലുള്ള ഒരു ഹിന്ദു വ്യക്തിയോട് ചോദിച്ചു, മോനെ, ഈ ലോകത്തിലെ എല്ലാവരും തുല്യരാണ്, നിന്റെ അഭിപ്രായം എന്താ? ഓ, തീർച്ചയായും എല്ലാവരും തുല്യരാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ എല്ലാവരും തുല്യരാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉവ്വ്, എല്ലാവരും തുല്യരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിന്നോട് ഒരു ചോദ്യം ചോദിക്കാം, ബ്രാഹ്മണനാണോ പറയനാണോ ആരാണോ ഉയർന്നു നിൽക്കുന്ന വ്യക്തി എന്ന് ഞാൻ ആ വ്യക്തിയോട്, ഹിന്ദുവായ ഒരു വ്യക്തിയോട് ചോദിക്കുക. അവൻ ഈഴവ സമൂഹത്തിൽപ്പെട്ട വ്യക്തിയാണ്. അവൻ പറഞ്ഞു, അതിന് സംശയം എന്ത്, തീർച്ചയായും ബ്രാഹ്മണൻ തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്, പറയനായ വ്യക്തി താഴെയാണ് എന്ന് പറയുക. അപ്പൊ അവൻ്റെ ഉള്ളിൽ ജാതി അടങ്ങുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, എൻ്റെ സുഹൃത്തുക്കൾ. കാരണം ക്രൈസ്തവർക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ക്രിസ്ത്യാനികൾ KTC പാഠപുസ്തകത്തില്, പ്രത്യേകിച്ച് +1 KTCയിലൊക്കെ വളരെ വ്യക്തമായി നാം എല്ലാം ദൈവത്തിന്റെ മക്കളാണ്, നമുക്കൊരു പിതാവേ ഉള്ളൂ, സമൂഹം മുഴുവൻ എല്ലാ മനുഷ്യരും തുല്യരാണ് എന്നെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്ന ക്രിസ്ത്യാനി കുട്ടികൾക്കുള്ളിലേക്ക് ഈ ഒരു ഹിന്ദു കുട്ടി ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞപ്പോൾ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
കാരണം നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചുള്ള ഒരു ബ്രാഹ്മണനോ പറയനോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ഇവരൊന്നും ഒന്നിക്കൊന്നും മേലെയാണെന്നൊരു ചിന്താഗതിയേ നമുക്കില്ല. നമ്മുടെ കാറ്റഗിസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം ഗുണമാണത്. നമ്മൾ കാറ്റഗിസം പഠിപ്പിച്ച കുട്ടികൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ നമ്മുടെ ഉള്ളിൽ, കുട്ടികളുടെ ഉള്ളിൽ അറിയാതെ, അവരറിയാതെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷെ ഇതൊന്നും അറിയാത്തൊരു സമൂഹം പുറത്തുണ്ടെന്നേ, അവർ അനുഭവിക്കുന്നുണ്ടെന്നേ. ഒരിക്കലേ ഞാൻ എൻ്റെ സുഹൃത്ത് റിട്ടയർ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ റിട്ടയർ പ്രസംഗം കേൾക്കാൻ പോയപ്പോൾ കൂടെയുള്ള എല്ലാവരും തന്നെ അദ്ദേഹത്തെ പുകഴ്ത്തി പറയുക. അദ്ദേഹം അവർണ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയാണ്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തി പറയുന്നു, ഇദ്ദേഹം നമ്മൾ വളരെ ഉയർന്ന ഉദ്യോഗത്തിൽ നിന്നാണ് വിരമിക്കുന്നതെങ്കിലും നമ്മോട് വളരെ മനോഹരമായ അല്ലെങ്കിൽ എളിമയോട് പെരുമാറുന്ന വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പുകഴ്ത്തി പറയുക. അവസാനം നന്ദി പ്രസംഗത്തിൽ ഇദ്ദേഹം പറയുകയാണ്, ഒരു പക്ഷേ എൻ്റെ ജീവിത അനുഭവങ്ങളായിരിക്കാം എന്നെ കൊണ്ട് നിങ്ങളോട് എളിമയോടെ പെരുമാറാൻ പഠിപ്പിച്ചത് എന്നൊരു വാക്ക് പറയുക. ആ വാക്ക് പറയുമ്പോൾ അതിനു മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ, ചില കാര്യങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ തെളിഞ്ഞു വന്നു. ചെറുപ്പത്തിൽ വെറുമൊരു തൻ്റെ ജാതിയുടെ പേരിൽ മറ്റുള്ളവർ അവഗണിച്ച് 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടുകൂടി പാസ്സായിട്ടും തുടർന്ന് പഠിക്കാൻ പോകാതെ നീ ഇന്ന ആളുടെ മകനല്ലേ, ഇന്ന ജാതിയിൽപ്പെട്ടവനല്ലേ, നീ ഇന്ന പണിയെടുക്കണമെന്ന് പറഞ്ഞ് മാറ്റിയ വ്യക്തി, മാറ്റി നിർത്തപ്പെട്ട ചരിത്രവും അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. എങ്ങനെയാണ് അദ്ദേഹം എളിമയുള്ളവനായി മാറിയത്? അദ്ദേഹത്തിന്റെ അനുഭവമാണെന്ന് പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ സമൂഹത്തിൽ ഈ ഒരു കറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടെന്നേ. നമ്മുടെ ഉള്ളിൽ അറിഞ്ഞും അറിയാതെയും നമ്മുടെ ഉള്ളിൽ ഈ അവഗണന പലരിലേക്കും അനുഭവപ്പെടുന്നുണ്ടെന്നേ. ഇപ്പൊ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലെ കൂട്ടുകാരുടെ കുട്ടികളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ വൈദികരുടെ അടുത്തേക്കോ അല്ലെങ്കിൽ അധ്യാപകരുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അവരുടെ മുമ്പിൽ ഞാൻ കറുത്തവനായതുകൊണ്ട് നിഷ്കാസിതനാണ്, നമ്മളൊന്നും ശ്രദ്ധിക്കുക പോലുമില്ല. വെളുത്ത കുട്ടികളെ തെരഞ്ഞെടുത്ത്, ഉദാഹരണം ഒരു ഡാൻസ് പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ വെളുത്ത പെൺകുട്ടികളെ മാത്രം തെരഞ്ഞെടുത്ത് നിർത്തുന്നു, കറുത്ത കുട്ടിയായതുകൊണ്ട് മാത്രം നല്ല കളിക്കാരിയാണെങ്കിലും മാറ്റി നിർത്തപ്പെടുന്നു. ഇങ്ങനെയുള്ളൊരു ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ കൂട്ടുകാരെ കണ്ടിട്ടുള്ളത്. ഞാൻ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരുമിച്ചൊരു കൂട്ടായ്മയിൽ വരികയാണെങ്കിൽ ഒറ്റ നോട്ടത്തിലൊന്നും കറുത്തവർ അംഗീകരിക്കപ്പെടുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഈവൻ സുവിശേഷ പ്രസംഗത്തിന് ഞാൻ ഒരിക്കൽ എൻ്റെ ചെറുപ്പത്തിൽ ഒരു 5-6 വർഷം മുമ്പ് ഞാൻ വചനം പങ്കുവയ്ക്കാനായിട്ട് സ്റ്റേജിൽ നിന്ന് വചനം പങ്കുവച്ചതിന് ശേഷം ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, ഒരു സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്റർ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്റർ പറയാം, jinto നിന്റെ പ്രസംഗമൊക്കെ വളരെ നല്ലതാണ്, പക്ഷെ നിന്റെ ലുക്കും നിന്റെ ശബ്ദവും അത്ര അങ്ങോട്ട് പോരാ, അതുകൊണ്ട് ആളുകൾ പിടിച്ചു നിർത്തുന്നില്ല.
അപ്പോൾ ഞാൻ ചിന്തിക്കരുത് എൻ്റെ ലുക്കിന് എന്താ പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ ശബ്ദത്തിന് എന്താ പ്രശ്നം, ഘനഗംഭീരമായൊരു ശബ്ദമില്ല, അല്ലെങ്കിൽ കാണാനുള്ള ലുക്കില്ല, സുവിശേഷ പ്രഘോഷകൻ എന്ന ലുക്കില്ല. അപ്പോൾ നമ്മളൊക്കെ ലുക്ക് നോക്കുന്നവരും അല്ലെങ്കിൽ നമ്മളൊക്കെ ശബ്ദം നോക്കുന്നവരൊക്കെയാണ്. നമ്മളങ്ങനെ അളക്കുകയാണ്, ഓരോ വ്യക്തികളെയും ഒറ്റ നോട്ടത്തിൽ അളക്കുകയാണ്. പക്ഷെ ആ വ്യക്തിയിലുള്ള കഴിവുകളെ അളക്കുന്നുണ്ടോ? ഒരു മെത്രാൻ വരുമ്പോൾ മുമ്പിൽ പൂ വിതറാനായി കുറച്ച് കുട്ടികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആ കുട്ടികളിൽ എന്തേ കറുത്ത കുട്ടികൾ പങ്കെടുക്കാത്തത്? ചിന്തിക്കണം. ഒരു വെളുത്ത കുട്ടി ഒരു അധ്യാപകന്റെ മുമ്പിലേക്ക് ഒരു തെറ്റ് ചെയ്ത് പിടിക്കപ്പെട്ട് കടന്നു വരുമ്പോൾ ആ വെളുത്ത കുട്ടി ഒന്ന് ചിരിച്ചു കാണിക്കുമ്പോൾ അവനോട് ക്ഷമിക്കാൻ ആ അധ്യാപകന് സാധിക്കുന്നു. എന്നാൽ കറുത്ത കുട്ടി അതേ തെറ്റ് ചെയ്ത് അധ്യാപകന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നീ അല്ലെങ്കിലും അങ്ങനെയാണോ എന്ന് പറയുന്ന ഉള്ളിൽ നിന്ന് അവനെ ശിക്ഷിക്കാനുള്ള ഒരു ത്വര കടന്നു വരികയാണെങ്കിൽ അതിനർത്ഥം എന്താ? നമ്മുടെ ഉള്ളിലിരിക്കുന്ന തെറ്റായ ഒരു കറുപ്പിനോടുള്ളൊരു അവഗണനയല്ലേ? ഒരു വ്യക്തിയെ നോക്കുമ്പോൾ ആ വ്യക്തിയെ കറുപ്പാണോ വെളുപ്പാണെന്ന് മനസ്സിലാക്കാതെ അവരുടെ കഴിവുകളിലേക്ക് നോക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ പരാജയമാണെന്നേ, നമ്മുടെ സമൂഹത്തിലൊരു പരാജയമാണ്. ഈ ഒരു പരാജയം തന്നെയാണ് യഥാർത്ഥത്തിൽ വേടൻ തൻ്റെ പാട്ടുകളിലൂടെ ജനസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളായിരിക്കാം. കാരണം നമുക്കറിയാം, ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സമൂഹം കോളനികളാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒന്നിനും കൊള്ളില്ല എന്ന രീതിയിലുള്ള അവഗണനയിലൂടെ രണ്ടാം തരം പൗരന്മാരായി നമ്മുടെ നാട്ടിൽ എണ്ണപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കണം, സ്വയം ചോദിക്കണം. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഈ ഒരു ചോദ്യം കർത്താവിന്റെ സുവിശേഷത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദിക്കാൻ പറ്റണം. കാരണം കർത്താവാണിത് പഠിപ്പിച്ചത്. യഹൂദനും യവനനും തുല്യരാണ്, സമറിയക്കാരനും യഹൂദനും തുല്യരാണെന്നുള്ള വ്യക്തമായ ഒരു അവബോധം ക്രിസ്തു മതത്തിന്റെ സുവിശേഷത്തിന്റെ കാതലാണ്. അപ്പോൾ ഇത് ഒരു വേടൻ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അവൻ കറുത്തവനായതിന്റെ പേരിൽ അവനെ നമ്മൾ അവഹേളിക്കാൻ പാടില്ല. അവൻ മയക്കുമരുന്നിന് അടിമയാണ്, അല്ലെങ്കിൽ മറ്റു തെറ്റുകൾ അവൻ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഓക്കെ, നമ്മളതിനെ വിമർശിക്കണം. പക്ഷേ അവൻ കൊണ്ടുവരുന്ന വിഷയത്തെയാണ് ഞാൻ പറയുന്നത്. മയക്കുമരുന്നിനെ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും പറയില്ല, അറിയാണ്ട് സ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും പറയില്ല. നമുക്കറിയാം, ഒരു 50 വർഷം മുമ്പ് വരെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മയുടെ കൂട്ടുകാരെ അനുഭവിച്ച, അവരുടെ അമ്മമാരനുഭവിച്ച വേദനകളൊക്കെ അമ്മയോട് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: രാവിലെ 7 മണിയാകുമ്പോൾ അവർ ജോലിക്ക് പോകും പാടത്തേക്ക്, വൈകുന്നേരം 7 മണിയാകുമ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് കയറുന്നത്. ആ കയറി കഴിഞ്ഞാൽ പിന്നെ പട്ടച്ചാരായത്തിലോ അല്ലെങ്കിൽ കള്ളു കുടിച്ചോ ആ ഒരു ബോധം കെട്ട് കിടന്നുറങ്ങും, വേദനയുടെ ഒരു ശമനമായിട്ടൊക്കെ ആയിട്ട്. അങ്ങനെ കള്ളുകുടിയിലും മദ്യപാനത്തിലും എല്ലാം അവർ വീണുപോയിരിക്കുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം സമൂഹം.
അപ്പൊ അവരിൽ നിന്ന് ഒരു വ്യക്തി ഉയർന്നു വരുമ്പോൾ, ആ സമൂഹത്തിൽ നിന്ന് ഒരു വ്യക്തി സമ്പന്നനാകുമ്പോൾ, അതിൽ നിന്നൊരു വ്യക്തി നല്ലൊരു വീട് വെച്ച് താമസിക്കുമ്പോൾ, അവനൊരു കാറ് വാങ്ങിയാൽ, അവനൊരു AC വാങ്ങിയാൽ, ചുറ്റുമുള്ള പലരുടെയും ഉള്ളിൽ ഇവരാരാ ഇതൊക്കെ വാങ്ങാൻ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ എന്റെയും നിന്റെയും ഉള്ളിൽ ജാതിയുടെ അംശം ഉറങ്ങിക്കിടക്കുന്നുണ്ട്. അത് തന്നെ വേടൻ ചോദിക്കുന്നത്. അത് പക്ഷെ കർത്താവിന്റെ ചോദ്യം കൂടിയാ. നമുക്ക് എന്താ അവരെ തുല്യരായി കാണാൻ സാധിക്കാത്തത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു തുല്യതയുടെ പാഠം ആദ്യമേ അവരെ പഠിപ്പിച്ചത് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനാണ്. നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത വിദ്യാഭ്യാസവും നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത തുല്യത സമ്മതത്തിന്റെ സുവിശേഷവുമാണ് അവരെ പോരാടാൻ പഠിപ്പിച്ചത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആ പോരാട്ടത്തിന്റെ കാലഘട്ടമായിരുന്നു. ആ പോരാടാൻ അവരെ പഠിപ്പിച്ചത് നമ്മളാണ്. ചാന്നാ സ്ത്രീകളോട് മാറുമറയ്ക്കാൻ പഠിപ്പിച്ചത് നമ്മളാണ്. വില്ലുവണ്ടിയിൽ അയ്യങ്കാളിക്ക് ഒരു യാത്ര നടത്താൻ കഴിഞ്ഞെങ്കിൽ അതിന് പുറകിൽ നമ്മളാണെന്നേ. നമ്മൾ കൊടുത്ത വിദ്യാഭ്യാസം, നമ്മൾ കൊടുത്ത സമഭാവന, അതാണ് ഈ സമൂഹത്തെ മാറ്റിമറിച്ചത്. എന്നാൽ ഇന്ന് അതിന്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് പലരും കടന്നു വരികയാണ്. 1000 കൊല്ലം ഇന്ത്യ ഭരിച്ചിട്ടും അവരെ താഴ്ന്ന ജാതിക്കാരായി കണ്ടിട്ടും അവരുടെ വിഭാഗത്തിൽപ്പെട്ടവരെ സവർണരായ ബ്രാഹ്മണർ അവരെ അടിച്ചമർത്തിയതിനേക്കാൾ കുറച്ചു മാത്രമേ ഞങ്ങൾ അടിച്ചമർത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് സ്നേഹം കാണിക്കുന്ന പല വിഭാഗങ്ങളും ഇന്ന് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം. അവരെ പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന നമുക്ക് അവർക്ക് വേണ്ടി വാദിക്കാൻ നമുക്ക് സാധിക്കണ്ടേ ഇന്നത്തെ കാലഘട്ടത്തിലെ? അതാണ് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ മറ്റൊരു മുഖമുദ്ര, രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമുദ്ര, ക്രൈസ്തവ രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമുദ്ര തുല്യരായി കാണാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ശരിയായ രീതിയിൽ നയിക്കാൻ പറ്റിയ ഒരു എൽഡർ ഈ വേടൻ ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഈ മയക്കുമരുന്നിന്റെയോ അല്ലെങ്കിൽ ഈ ദളിത് സംസ്കാരത്തിന്റെ ഭാഗമായി കടന്നു വന്നിട്ടുള്ള അടിമത്തത്തിൻ്റെതായ ചില ചിഹ്നങ്ങളിലേക്ക്, മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യപാനം എന്നതിന് അടിമത്തത്തിലേക്ക് അദ്ദേഹം പോകില്ലായിരുന്നു. കാരണം അതിനെ ഡയറക്റ്റ് ചെയ്യുവാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? അതും ഒരു രാഷ്ട്രീയത്തിന്റെ ഭാഗ. കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് തിന്മയുടെ രാഷ്ട്രീയമാണെന്ന് സ്വയമേവ ഏറ്റെടുക്കുന്ന ഒരു സമൂഹം ഇതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തിന്മയുടെ രാഷ്ട്രീയമായി മാറരുത്. കറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നന്മയുടെ രാഷ്ട്രീയമാക്കി മാറ്റാൻ സാധിക്കണം. എന്താണ് കാരണം എന്നറിയാമോ? ഇന്ന് പലപ്പോഴും കറുപ്പിന്റെ ആളുകളെ അവർണരായ അവർ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുമ്പോൾ അവർ കരുതുന്നത് എന്താണെന്നറിയാമോ? അവർ മോശക്കാരൻ ചിത്രീകരിക്കപ്പെടുന്നു, അങ്ങനെയെങ്കിൽ ഞങ്ങളതിനെ അതിജീവിക്കുന്നത് ഇതേ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് അവർ പറയുന്ന അതേ മോശത്തെ നല്ലതാക്കിക്കൊണ്ട് അവതരിപ്പിക്കും എന്ന രീതിയിൽ കൊണ്ടുവരിക. അവിടെയാണ് മയക്കുമരുന്നും മദ്യമൊക്കെ ഒരു വലിയ ഒരു കറുപ്പിന്റെ മുഖമുദ്രയായി മാറുകയാണ്. അങ്ങനെ ആകാൻ പാടില്ല. അതവരെ അടിമപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു വസ്തുതയാണ്. ഈ ഒരു ചിന്താരീതി നമുക്ക് മനസ്സിലാക്കി അത് വേർതിരിച്ചെടുക്കുവാൻ, അതായത് കറുപ്പിനെ അടിമപ്പെടുത്തുന്ന തിന്മയുടെ ശക്തികളിൽ നിന്ന് ഈ കറുപ്പിനെ മോചിപ്പിക്കുവാൻ, അതുപോലെ തന്നെ കറുപ്പിനെയും വെളുപ്പിനെയും തുല്യമായി കാണുവാൻ, വെളുപ്പിന് പ്രത്യേക പ്രിഫറൻസോ കറുപ്പിനെ അടിമത്തത്തിന്റെ സ്വഭാവമായി കാണാതെ ഒരേ രീതിയിൽ കാണുവാനുള്ള കണ്ണ്, അത് സുവിശേഷത്തിന്റെ കണ്ണാണ്. തിന്മയിൽ നിന്ന് മോചിപ്പിച്ച് എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ മക്കളെന്ന രീതിയിൽ സുവിശേഷത്തിന്റെ മക്കളായി കാണുവാനുള്ള കണ്ണ് അത് നമുക്കുണ്ടാവണം. അതുണ്ടാകുന്നിടത്താണ് സുവിശേഷത്തിന്റെ വിജയം എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ കുട്ടികളിലേക്ക് പുതിയൊരു അധ്യയന കാലഘട്ടത്തിൽ വരുമ്പോൾ നമ്മുടെ മക്കളുടെ ഉള്ളിലേക്ക് എല്ലാം നമ്മൾ പകർന്നു കൊടുക്കേണ്ട സുവിശേഷ മൂല്യം എന്ന് പറയുന്നത്. എല്ലാവരും തുല്യരാണ്, കറുത്തവനെന്നോ വെളുത്തവനെന്നോ വ്യത്യാസമില്ല, എല്ലാവരും തുല്യരാണ്. ഈ ഒരു മനോഭാവം നമ്മുടെ മക്കളിലേക്ക് കൊടുക്കുവാൻ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് കഴിയണം. പുതിയൊരു കേരളം ഉണ്ടാകുവാൻ, എല്ലാവരും ഈ സമഭാവനയോടെ കാണുന്ന ഒരു കേരളം ഉണ്ടാകുവാൻ എന്ന് മാത്രമല്ല, ഇന്നുള്ള സമൂഹത്തിന് എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള കഴിവുണ്ടാവാൻ, കറുപ്പെന്ന് വെളുപ്പെന്ന് വേർതിരിവില്ലാതെ ഒരേപോലെ കാണാനുള്ള കഴിവുണ്ടാവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിന്റെ സുവിശേഷം ആളി പടരട്ടെ. ആമേൻ.